ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നേരം വെളുത്തിട്ട് നല്ല മഴയാണ് കേട്ടോ പുറത്ത്. ഇപ്പം ചെറിയൊരു കുറവുണ്ട്. ഞാൻ എണീറ്റപ്പോഴൊക്കെ ഭയങ്കരമായിട്ട് മഴയായിരുന്നു കേട്ടോ. മിന്നു മദ്രസക്കൊക്കെ പോയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് താഴത്തേക്ക് പോകാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളൊന്നും ഉണ്ടാക്കണില്ല, കാരണം കാക്കു ജിമ്മിൽ പോയി വരുമ്പോൾ പൊറാട്ട കൊണ്ടുവരാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതിലേക്കുള്ള കറി സെറ്റാക്കണം. അത് നമുക്ക് ബീഫ് വരട്ടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ താഴത്തേക്ക് പോകാം. ഇത് പാത്രങ്ങൾ കഴുകാനുള്ളത് ഞാൻ ആദ്യം എടുത്ത് കഴുകട്ടെ കേട്ടോ. ബീഫ് നമ്മളിതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് വേറിട്ട് കിട്ടണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. ഇപ്പോൾ ഇത് വലുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇനി ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. എന്നിട്ടോ നമ്മളെ ബീഫൊക്കെ ഫുള്ള് സെറ്റാക്കി കഴുകി വൃത്തിയാക്കി മിക്സാക്കി വെച്ചിട്ടാ. അപ്പം ഇനി ഇത് അതിലേക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കിട്ടോ. മസാലകളെന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇടുന്ന അരപ്പ് കേട്ടോ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പം നമുക്ക് രാവിലത്തേക്കുള്ളത് കുറച്ചെടുക്കാം അല്ലേ. വൈകുന്നേരത്തേക്ക് പിന്നെ അത് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. നന്നായിട്ട് വെച്ചിട്ട് കുറച്ചങ്ങ് എടുത്ത് വെച്ചാലോ എന്നുള്ളൊരാലോചനയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒറ്റയടിക്ക് പണി കഴിയും. എന്ത് ചെയ്യണം? ഇതാ ഒക്കെ ഒറ്റയടിക്കണം വെക്കട്ടാ. ഇതാ ഇതിട്ടു സവാള, ഇതിട്ടോ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ പേസ്റ്റ്. ഇതാ അങ്ങനെ മസാലകളൊക്കെ ഇട്ട് നമ്മൾ ബീഫ് ഇവിടെ സെറ്റാക്കിട്ടോ. നമുക്കത് ഒന്ന് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കട്ടോ. ഇതാ അങ്ങനെ നമ്മൾ ചോറിനുള്ളതും സെറ്റാക്കി കലം വെച്ചിട്ടോ, തീയൊക്കെ പിടിപ്പിച്ച് അടുപ്പിൽ. ഇനിയിപ്പോൾ ഓരോരോ പണികളായിട്ട് നമുക്ക് തീർക്കണം. ബീഫ് അവിടെ ആവുന്നുണ്ട് കേട്ടോ. ഓക്കെ, അല്ല നമ്മൾ രാവിലെ കടി ഉണ്ടാക്കാത്തത് കൊണ്ട് കേട്ടോ നമ്മളത് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ആവണത്, അല്ലെങ്കിൽ ആവില്ല കേട്ടോ.
അപ്പം ഇനി ഞാൻ ഉപ്പേരിക്ക് ക്യാബേജ് ഉണ്ട് കേട്ടോ. ക്യാബേജ് കട്ട് ചെയ്യണം. ഇതൊക്കെ ഫ്രിഡ്ജിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണുപ്പൊന്ന് വിടട്ടെ കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്യാൻ ഇത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി ഞാൻ എന്താ നമ്മൾ ബീഫ് കഴുകിയ പാത്രവും അതിനുള്ള സംഭവങ്ങളൊക്കെ കഴുകാനുണ്ട്. അതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. ഇതാ കാബേജ് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് കാബേജ് ഉപ്പേരി ആക്കണം കേട്ടോ. ബീഫ് ഇതാവട്ടെ സൂ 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 പറഞ്ഞിരിക്കണം. അല്ല, അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ കാബേജ് ഉപ്പേരി ഇതാ അവിടെ സെറ്റ് സെറ്റായിട്ടില്ല, സെറ്റായിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ അരി ഇടാനായൊന്ന് നോക്കട്ടെ. ആവുന്നുള്ളൂ കേട്ടോ. തീനെ കത്തി കത്തണെന്തെന്നല്ലാതെ സ്ട്രോങ് ഇല്ല തോന്നുന്നു. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ ബീഫ് ഫുള്ള് സെറ്റ് ഒന്ന് വാട്ടിയെടുത്തു കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും കറിവേപ്പിലയും രണ്ടാമത് ഇട്ടു, ഫുൾ സെറ്റായിട്ടോ. നമ്മൾ പാത്തു ഇവിടെ ചായ കുടി തുടങ്ങിട്ടോ. കറണ്ട് പോയി ഗൈസ്. പിന്നെ ഇതാ ഞാൻ അരി ഇട്ടിട്ടോ, തിളച്ചിട്ടില്ല. അപ്പൊ ഇത് ഞാൻ നേരം ബഗിപ്പിച്ചുവോ ഈ ചോറ്.
ഇതൊക്കെ ചോറിന് വെള്ളം തിന്നിട്ട്.
അത്ര നേരത്തെ തീമിടാനും പറ്റൂലേ, വൈകുന്നേരം ആകുമ്പോക്ക് കേടലും ചിജൂലേ.
ഇതല്ല പൊങ്ങണ സാധനം.
തട്ടാ ഇബലൊക്കെ ഇവിടെ ചായ കുടി തുടങ്ങി.
ആ ശരിയല്ലേ?
അടിപൊളിയല്ലേ സഹിക്കാൻ ബീഫും പൊറാട്ടയും.
ഉഷാറായിരുന്നു. നല്ല രസം.
ഇതട്ടാ കാക്കു അവിടെ
ഉള്ളിയൊക്കെ ഉഷാറായിരുന്നു.
ഇതട്ടോ, ഇതെനിക്ക്. അപ്പൊ ഞാനും ചായ കുടിക്കട്ടെ കേട്ടോ. നമ്മളെ ചോറൊക്കെ ഊറ്റിക്കഴിഞ്ഞു. അപ്പൊ ഒന്ന് ചൂടാറാനായിട്ട് ആവിയൊന്ന് പോവാനായിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇതാ അടുപ്പത്ത് ഇതാ നമ്മളിതുപോലെ വിറകൊക്കെ വാര വെച്ചിട്ടാ. അവിടെയൊക്കെ ഫുൾ സെറ്റ്. ഉപ്പേരിയും ബീഫും ഒക്കെ അവിടെ റെഡിയായി. പിന്നെ ഇതാ ഇത് വേസ്റ്റ് നമുക്ക് കൊണ്ടുപോയി കൊട്ടാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് ഒന്ന് കഴുകാനുള്ള പാത്രങ്ങളാണ്. അപ്പം അതും കൂടെ കഴുകി വെച്ചാൽ നമുക്കിവിടെ ഫുൾ ക്ലിയർ ആയിട്ടോ. അപ്പം അങ്ങനെ ഇതാ അടുക്കള ക്ലിയർ ആക്കിട്ടോ. ഞാൻ പോവാണ്. അങ്ങനെ നമ്മളിവിടെ സ്കൂളിലെത്തിട്ടോ. അപ്പൊ ഇവിടെ പുറത്ത് ഇതാ ഭയങ്കര മഴയാണ് കേട്ടോ. കുട്ടികളൊക്കെ വരുന്ന സമയമാണ്. പക്ഷെ നല്ല മഴയാണ്. പക്ഷെ നമ്മളെത്തിയപ്പോഴത്തേക്ക് മഴ ഇല്ല കേട്ടോ. നമ്മൾ പോന്നപ്പോഴൊന്നും മഴയില്ല. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ മിന്നു നേരത്തെ പോന്നു കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒൻപത് മണിക്ക് ഓള് സാദിഖിൻ്റെ കൂടെ പോന്നു. ഞാൻ പിന്നെ കാക്കുൻ്റെ കൂടെയാണ് കേട്ടോ പോന്നത്. ഞാൻ പിന്നെ ഒരു ഒൻപതേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പോന്നപ്പോൾ. അപ്പം അങ്ങനെ നമ്മളിവിടെ എത്തി. ഇനി നമുക്ക് ലഞ്ചിന് പറ്റുവാണെങ്കിൽ കാണാം, അത്രേ പറയണുള്ളൂ കേട്ടോ.
പിന്നെ ഇതാ അന്നത്തെ ലഞ്ചിന് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കൂട്ടാനായിരുന്നു കേട്ടോ, സോയാബീൻ്റെതായിരുന്നു. അപ്പം ഞങ്ങൾ അപ്പുറത്തെ കടയിൽ നിന്ന് രണ്ട് അച്ചാറ് മേടിച്ചിട്ടോ. ഒന്നൊരു ചെമ്മീൻ അച്ചാറും പിന്നെ ഒന്നൊരു മാങ്ങച്ചാറും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്.
അപ്പോഴങ്ങനെ നമ്മളൊരു നാല് അൻപതൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലെത്തിട്ടോ. എത്തിയെന്ന് പറയാന്നല്ലാതെ പോന്നപ്പോഴൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ ആകെ നനഞ്ഞ് പുതുങ്ങിയിരിക്കുകയായിരുന്നു. അങ്ങനെ എളുപ്പം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ താഴത്തേക്ക് പോകണം. ഞാൻ അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് കയറിയത് കേട്ടോ. അപ്പോൾ അവിടെ ചായ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അറിയില്ല, ഭയങ്കര തലവേദന ഉണ്ടെന്നാ രാവിലെ തുടങ്ങിയതാ കേട്ടോ. അപ്പോൾ കട്ടൻ ചായ കുടിച്ചാൽ അപ്പോൾ ഒരു സമാധാനം കിട്ടുമെന്ന് കരുതിയിട്ട് അപ്പോൾ ചായ അവിടെ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കുടിക്കണമെങ്കിൽ ഇപ്പം ഇനി നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് താഴത്തേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ദാ ഇപ്പം സമയം ഏകദേശം എട്ട് മണിയാവാനായിട്ടോ. ആ
എപ്പോ സമയം നോക്കി എട്ട് മണി
നാൽപ്പത്താറ് കഴിഞ്ഞു,
മുക്കാലാവണുള്ളൂ.
മുക്കാല് കഴിഞ്ഞു കേട്ടോ എൻ്റെ ഫോണില്. നാൽപ്പത്താറ് കഴിഞ്ഞപ്പോ ഇനി തോനെ ടൈമൊന്നുമില്ല എട്ട് മണിക്ക്. ഇജ്ജ് ഏന്നറിയാൻ മാത്രം. ഇതാ അപ്പോഴും കേട്ടോ നിൽക്കാതെ മഴ പെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ നമുക്ക് കറി വെക്കണം കേട്ടോ. കറി വെച്ചിട്ടില്ല. പിന്നെ ഒന്ന് പപ്പടം പൊരിക്കണം. പിന്നെ കാക്കു വന്നപ്പോ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുമ്മ പണി സ്പെഷ്യലൊന്നുമില്ല, ഞമ്മക്ക് സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഞമ്മക്ക് കിട്ടാത്ത സാധനമാണ് അല്ലേ മിന്നു? എന്താന്ന് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ നമ്മൾ കറി ഉണ്ടാക്കിട്ടോ, മുരിങ്ങാക്കറി ഉണ്ടാക്കി. ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കാക്കും മിന്നൊക്കെ ആദ്യം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ച്. ഞാൻ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് എളുപ്പം അങ്ങോട്ട് കയറിട്ടോ. കാരണം എന്താ വെച്ചാൽ രാവിലെ തുടങ്ങിയ തലവേദനയായിരുന്നു. ഞാൻ പെട്ടെന്ന് കിടക്കാമെന്ന് കരുതി ഉപ്പാക്ക് സാധിക്കണ ഓൽക്കൊക്കെ എല്ലാം ഫുഡ് അവിടെ വിളമ്പി വെച്ച് മൂടി വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് കയറി പോരാണ് കേട്ടോ ചെയ്തത്. പിന്നെ കുറച്ചൊക്കെ വിക്സൊക്കെ തേച്ച് നമുക്ക് കിടക്കാലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.